അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവരോടും സോറി പറയാണ്. കാരണം 2 മാസത്തോളമായ വീഡിയോ ഇട്ടിട്ട് ഒന്നുമില്ല, ചെറിയൊരു വിഷമത്തിലായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ, ദൈവം സഹായിച്ചിട്ട് ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. എൻ്റെ കുടുംബക്കാരുടെയും വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ സഹായങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും അൽഹംദുലില്ലാ ഞാനിപ്പോൾ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി മുതൽ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അല്ല, വീഡിയോ അല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ള് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വാട്സപ്പിൽ നമ്മൾ തമാശകളാണെങ്കിലും സീരിയസ് ആണെങ്കിലും വിഷമമുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ വാട്സപ്പിലൂടെയാണ് അറിയുന്നതല്ലേ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വാട്സപ്പിലൂടെ അറിയിക്കുമ്പോൾ സ്റ്റിക്കറായിട്ടാണ് പരമാവധി എല്ലാവരും അങ്ങോട്ടേക്ക് മറുപടി അയക്കാറുള്ളത്. ഇപ്പോൾ തമാശ അങ്ങോട്ട് പറഞ്ഞാൽ അതിൻ്റെ തമാശ രീതിയിലുള്ള സ്റ്റിക്കർ ഉണ്ടായേക്കും, അല്ലെങ്കിൽ ഒരു പോസ്റ്റർ അയക്കും അല്ലേ? അങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് അയക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഡയലോഗുകൾ നമ്മൾ അയക്കാൻ പറ്റിയെങ്കിൽ സുഖമല്ലേ. ഇപ്പോൾ ഓരോ സിനിമയിലെ ഡയലോഗ്, അല്ലെങ്കിൽ ഓരോ കോമഡിയിലുള്ള ഡയലോഗ്, കോമഡി സ്കിറ്റിലുള്ള ഡയലോഗ്, അതേപോലുള്ള ഡയലോഗേഴ്സ് നമുക്ക് അങ്ങോട്ട് കൊടുത്താൽ, ഇപ്പോൾ ഒരാളിപ്പോൾ ഇങ്ങോട്ടേക്ക് തമാശ കിട്ടുന്നതിന് പറയുകയാണെങ്കിൽ അതിൻ്റെ മറുപടി ആയിട്ട് നമുക്ക് ഡയലോഗായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. സ്റ്റിക്കറിന് പകരം ഡയലോഗായിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനൊരു ആപ്ലിക്കേഷൻ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ ഞാൻ വഴിയെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഏത് ഏത് ആപ്ലിക്കേഷനാണെന്നും ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Bye bye.
അപ്പോൾ ആപ്ലിക്കേഷൻ ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതിലേക്കാണ് വരിക, ഒരു ഹോമിലേക്കാണ് വരിക. അതിൽ ആക്ടേഴ്സ് ഉണ്ട്, ഇമോഷണൽ ഉണ്ട്, ഡിമോഷണൽ ഉണ്ട്, പിന്നെ മൂവീസ് ഉണ്ട്. ഇതിൽ ആക്ടേഴ്സിൽ കണ്ടില്ലേ, ബാബു ഏട്ടൻ ആൻഡ് സസി, സസി അല്ല ശശിയാണ് കേട്ടോ. പിന്നെ ദശമൂലം, ദാമു, ദിലീപ്, ഇന്നസെൻറ്റ്, ജഗതി, കരിക്ക്, ലേഖബിരാൻ, ലെജൻഡ്, കോമഡീസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വന്ന് കിടക്കുന്നത് ഇതിൽ കണ്ടോ. ഇതിൽ വന്ന് കിടക്കുന്നുണ്ട്. രമണനുണ്ട് ഉണ്ടോ. അപ്പം നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇതിലുണ്ട്. പിന്നെ ഇമോഷനിൽ കിടക്കുന്നത് ആങ്കറി ഉണ്ട്, ആസ്കിങ് ഉണ്ട്, ലോ, മാസ്, സാഡ്, അങ്ങനെ ഒരുപാട്. പിന്നെ മൂവീസിൽ അമർ അക്ബർ ആൻറ്റോണിയിലെ കോമഡീസ് ഉണ്ട്, ഐ വോട്ടിലെ കോമഡി, ഒരുവിധം എല്ലാ കോമഡീസും ഇതിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. In ghost in house in godfather.
കല്യാണരാമൻ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സിനിമകളിലെയും കോമഡീസ് ഇതിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കോമഡീസ് ഇപ്പോൾ നിങ്ങൾക്ക് അയക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഗ്രൂപ്പിലാണെങ്കിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കോമഡിയോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടോ അതല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അയക്കുകയാണെങ്കിൽ അതിന് മറുപടിയായിട്ട് നമ്മൾ സാധാരണ സ്റ്റിക്കറല്ലേ കൊടുക്കാറുള്ളത്. ഈ സ്റ്റിക്കറിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലുള്ള വോയിസോ കൊടുത്താൽ എങ്ങനെയുണ്ടാവും, സൂപ്പറാവില്ലേ? അപ്പോൾ അതിനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. ഉദാഹരണം ഇപ്പോൾ ഞാൻ പറയാം, നോക്കാം. ഉദാഹരണം ഇപ്പോൾ നമുക്ക് ലീക്ക് വരാൻ എടുക്കാം. ഓക്കെ, ലീക്ക് വരാൻ എടുത്തിട്ട് ഇപ്പോൾ ഫസ്റ്റിലെ മുകളിൽ കാണുന്ന നമുക്ക് നോക്കാം, വരും. പക്ഷേ വെയിറ്റ് ചെയ്യണം.
ഇനി എന്റെ ഏരിയയിലെങ്ങാനും എന്നെ കണ്ടുകണ്ട് എന്റെ മുട്ടുംകാലിലെ ചേറ്റ ഞാൻ ഉടക്കണം.
പിന്നെന്താ വേറൊന്നുണ്ട്, അത് സുലൈമാൻ.
അത് സുലൈമാൻ പറഞ്ഞതാ ശരി.
പിന്നെതാ വേറെ തെരണ്ടി വരച്ച,
ഈ ജാതിനൊക്കെ തെരണ്ടിവാൽ അച്ചാറിൽ മുക്കി തല്ലണോ?
അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും എടുക്കുന്നുണ്ട് ഇതിൽ. നമുക്ക് ഇഷ്ടം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റാവുന്നതാണ്. ഉദാഹരണം ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഈ ലീക്ക് ബ്രാൻഡ് ഇത് നോക്കാം.
കാവുകോലൂരി എന്നാൽ ചേരും ഞാൻ.
ഓക്കെ, ഇതിപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
പോടാ ചെറുക്കാ അവിടുന്ന്.
അതിനുള്ള മറുപടി ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന ഈ നേരെ കാണുന്ന സ്റ്റാറിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഇതില്ലേ ഏരോ മാർക്ക്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇതിലൊക്കെ അയക്കുക. ആരാണോ വോയിസ് അയച്ചത് അവർക്ക് നമുക്ക് അയക്കാൻ പറ്റാവുന്നതാണ്. ഉദാഹരണം ഇപ്പോൾ അഷറഫ് പറഞ്ഞ ആൾക്ക് കൊടുക്കാം. ഓക്കെ, കൊടുത്ത് ഇപ്പോൾ വരും കേട്ടോ. കുറച്ച് ഇതാ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
കാവുകോലൂരി എന്നാൽ ചേരും ഞാൻ. പോടാ ചെറുക്കാ അവിടുന്ന്.
ഉണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലുള്ളത്. അങ്ങനെ നമുക്ക് ഇത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. നമുക്കിനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് കാണിക്കാം. ഓക്കെ, ആപ്ലിക്കേഷൻ്റെ പേര് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ കാണുന്ന പേരില്ലേ, ട്രോൾ ക്ലിപ്സ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഓക്കെ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.